എന്തുവാ കുഴക്കുന്നേ?
ഇന്ന് പൊടിപ്പുട്ടാണ് കേട്ടോ. പൊടിപ്പുട്ട് പറഞ്ഞാൽ അറിയോ? അറിയോ?
അറിയും എന്നൊക്കെ പറയും
ഉതിർപ്പുട്ട്. നമ്മുടെ പാലക്കാടൊക്കെ പൊടിപ്പുട്ട് എന്നാ പറയുക കേട്ടോ. ഇത് കടയിലത്തെ പൊടിയാണ്.
ചിലയിടത്ത്.
ഇത്ര വെള്ളം കാണുന്ന കേട്ടല്ലേ. അത് 20 മിനിറ്റ് ഇരിക്കണം. അപ്പോൾ ഉതിർപ്പുട്ടും ചെറുപയർ കറി സൂപ്പറാണ് കേട്ടോ.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇതൊരു 10-20 മിനിറ്റ് ഇരിക്കണം. എന്നിട്ട് ഇതിൽ തേങ്ങ ഇട്ടിട്ട്
ഇന്ന് ഒന്നായിട്ട് ഇങ്ങോട്ട് വേവിച്ചെടുക്കുക.
നന്നായിട്ട് വേവിച്ചെടുക്കുക.
ഇന്ന് ഇൻട്രോ ഒക്കെ മാറ്റി പിടിക്കാൻ വിചാരിച്ചാണ്, പിന്നെ അങ്ങനെ ഫ്ലോയിൽ പറഞ്ഞു പോയി.
ശരി,
നല്ല സിമ്പിൾ ഒരു ചെറുപയർ കറി വെക്കാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ.
വളരെ എളുപ്പത്തിൽ.
ഇനി കിളിക്കും വേണം അവ puttu.
വേണ്ട വേണ്ട, പോകാൻ നോക്ക്. തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ. മഴ വരുമ്പോഴേക്ക് കറണ്ട് വേഗം അരച്ചെടുക്കണം. ഏട്ടൻ കടയ്ക്ക് പോയിരിക്കണം. ഓ, തേങ്ങ വാങ്ങിയിട്ട് മുതലാവില്ല.
അച്ഛൻ വീണ്ടും ഒരു തേങ്ങ വാങ്ങാൻ പോയിരിക്കുക പുട്ടിന്.
തേങ്ങ കഴമ്പില്ല, ഇത് വെറും തേങ്ങ കേട്ടോ. അരച്ചിട്ട് വരാം, നന്നായിട്ട് അരച്ചിട്ട് വരാം. നമുക്ക് ചെറുപയർ വെക്കാട്ടാ. കുതിർത്തിട്ടില്ല, അങ്ങനെ തന്നെ കഴുകി വെക്കണം, വറുത്തിട്ടുമില്ല.
അങ്ങനെ തന്നെ വയ്ക്കുക. ആ ആ.
ശകലം പുട്ട് കൊടുക്കാട്ടാ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 വിസിൽ, ഒരു 3-4 വിസിൽ കേട്ടെ.
എത്ര വിസിൽ? ആ,
ഇനി വേഗം
ഓക്കേ. ഉള്ളി നന്നാക്കി എടുക്കട്ടെ. ചെറുള്ളി വേണം.
മൊത്തം ഒരു നീലമയം.
അതവിടെ ടാർപ്പായ കെട്ടിയിട്ടേ, മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ടാർപ്പായ കെട്ടിയേക്കാം.
ചെറിയ ഉള്ളി തൊലിച്ചുണ്ടാക്കാനാണ് പാടുന്നത്.
അതെ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
ഏ?
രാവിലത്തെ
ആ, ഇന്ന് രാവിലത്തെ
ചെറുപയർ കൂട്ടാൻ കൊണ്ടുപോകല്ലോ.
ഒക്കെ കൊണ്ടുപോകും.
ചെറുപയർ വെന്താ നോക്കട്ടെ കേട്ടോ. നന്നായി വെന്തു. വേണ്ട, നല്ല വെള്ളം, കറക്റ്റ് പാകം.
വെള്ളം പറ്റിയാ?
ഒരു 5-6 വിസിലായില്ല കേട്ടാ. ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടാം കേട്ടോ, ഒരു ശക്കാല
സകാലുവാ.
കുറച്ച് മഞ്ഞപ്പൊടി.
വെള്ളം ഒഴിച്ചെടുക്കണേ.
ഇനി അങ്ങോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വെറും തേങ്ങയാണ്.
തേങ്ങയ്ക്ക് വരാൻ ഒരു താമസം. വെള്ളം വന്നിട്ടില്ല മുഴുവൻ.
ഏ
ഇപ്പോഴും മുഴുവൻ വന്നിട്ടില്ല. തേങ്ങയ്ക്ക് ചാട കൂടി. ചാട തേങ്ങ.
ഇപ്പോൾ വന്നു.
സിമ്പിള് കറിയാണ്.
സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. നന്നായി തിളക്കട്ടെ. ഇപ്പം എരിവിടില്ല. നമ്മുടെ കറി നന്നായി തിളച്ചു കേട്ടാ.
ഗുഡു ഗുഡു ഗുഡുന്ന് തളിച്ചു.
നന്നായി തിളച്ചു. സൂപ്പർ കറിയാണ്. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ.
പൊട്ടട്ടെ.
കടുക്, 5-6 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്,
കറുപ്പില്ല.
കറിവേപ്പില ഫ്രഷാണ്.
ഇന്നും കൊണ്ടുവന്നാ അച്ഛൻ?
ഇന്നലത്തെ.
ഒരു ദിവസം കൊണ്ട് കറിവേപ്പില കറുത്താ?
നന്നായി മൂത്ത് വരട്ടെ. കുറച്ച് ഇടിച്ച മുളക് പൊടിയിട്ടാ,
ഇടിച്ചതാ. ആ, എങ്ങനെയായാലും കുത്തി മുളക് പൊടി. കുത്തു മുളക് പൊടി.
ചതച്ച മുളക്.
എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
ടേസ്റ്റ് ഇല്ലേ? അപാര ടേസ്റ്റാണ്.
ഓഫ് ചെയ്യാം.
ഇളക്കണ്ടാന്ന്. എങ്ങനെയുണ്ട് ചെറുപയർ കറി? ഞാൻ പുട്ടുണ്ടാക്കട്ടെ കേട്ടാ, മുതിർപ്പുട്ട്.
പൊടിപ്പിട്ട്.
നമ്മുടെ പുട്ട് നേരത്തെ നനച്ച് വെച്ചതാണ്. ഇതിലേക്ക് കുറച്ച് ചെറിയൊരു മുറി തേങ്ങ ഇടുക.
ശരി, എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് കുഴക്കുക.
ഇതെല്ലാം കൂടി നല്ല മിക്സാക്കുക. എന്താ
ഇപ്പം നന്നായി കത്താൻ തുടങ്ങി.
അടുപ്പല്ലേ, ഇനി കുടിക്കാൻ വെള്ളം വെക്കണം കേട്ടോ.
ചിരട്ടയൊക്കെ
ആവി ചോറിൻ്റെ ആണ് കേട്ടാ.
ഇതാ ഒരു തട്ട് വെച്ച് കൊടുക്കുക. വേണ്ട വാഴയില വെക്കുക.
കണ്ട് വേവിച്ചെടുക്കുക അല്ലേ?
ഇങ്ങനെ പൊടിപ്പുട്ട് പറയുക.
ഉതിറു
ആര്
ഊതുറ
puttu
മുഴുവൻ ഇടുവോ?
മുഴുവൻ
മുഴുവൻ കൊള്ളോ?
മുഴുവൻ കൊള്ളും. വേട്ടെ,
ഓ, ഒരു വെട്ടിക്ക് കുറേ പക്ഷി.
ഒറ്റ ആവിയിലെടുത്താൽ മതിയല്ലോ.
സോറിയേ, ഒരാവിക്ക് മുഴുവൻ പുട്ട്.
ഇത് വേകട്ടെ, നന്നായി വേകട്ടെ. അത് പുട്ട് വന്നു കേട്ടാ. ഓ നല്ല ആവി പറക്കണ പുട്ട്. ഓ
സ്കൂളുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോയേനെ.
വാഴയില അല്ല,
2 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാനായി അല്ലമ്മ.
അതെ
നീ നേരത്തെ ഓട്ടപ്പാച്ചിലായിരിക്കും. എത്ര സബ്ജക്റ്റ് എന്തൊക്കെയാണാവോ, ഒന്നും കിട്ടിയിട്ടില്ല.
നല്ല വാഴയിലയിൽ മണം നോക്ക്.
ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങയായാലും മതി.
പക്ഷെ ഇതില്ലേ എത്ര കഴിച്ചെന്ന് അറിയില്ല. മറ്റേതൊക്കെ ഒരു പുട്ടിന്റെ പകുതി കഴിച്ചാൽ അതറിയും.
ആ
ഇതാണ് എത്രണ്ണം പോയിന്ന് അറിയില്ല. അങ്ങനെയുണ്ട് ഈ ഒരു പുട്ടിന്.
വാഴയില നമുക്ക് ചുരുണ്ടിട്ട്
അങ്ങനെയുണ്ട്.
അടിപൊളി. ഇനി കഴിക്കാം.
കഴിച്ചാൽ മതി.
ഞാൻ കുടിക്കാൻ വെള്ളം വെക്കട്ടെ കേട്ടോ.
മതി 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 മതി, ചോറിടണ പോലെ ഇടണ്ടാന്ന്.
അടിപൊളി ചെറിയ പതി കറിയാണ്. ഉണ്ണിക്ക് നിക്ക പൊറുന്നില്ല. കഴിക്ക് കഴിക്ക്.
കുറച്ച് ചാറ് വെച്ചു.
ഇതാ പൊടിപ്പുട്ട്, ആവി പോണ പൊടിപ്പുട്ട്.
ചാറില്ല. അതെ
പൊടിപ്പുട്ട് കാണുമ്പോൾ ചോറ് പോലെ ഉണ്ട്.
അങ്ങനെ ചേട്ടാ. ഏ
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? കുറേ നേരം കഴിഞ്ഞാലും ഇങ്ങനെ വടി വടി പോലെ ആവില്ല.
സൂപ്പർ സാധനമാണ്,
ഏ
അടിപൊളി സാധനമാണ്.
ഇതൊക്കെ പണ്ട് പണ്ടാണ് ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളൂ.
പിന്നീട് അത് മറ്റേ പുട്ടായി, ചിരട്ടപ്പുട്ടായി. അങ്ങനെയുണ്ട് ഉണ്ണി. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ശരിക്കും ഇത് ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അതൊക്കെ.
സൂപ്പറാ.
അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്.
നല്ല
ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കൂട്ടോ. ഇത് തന്നെ എല്ലാവരും ഉണ്ടാക്കുക, സിമ്പിൾ സാധനം,
സൂപ്പറാണ്.
എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
മസാലകളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും tata, bye bye, see you.
അയ്യോ.